പ്രസിഡന്റ്, പ്രസിഡന്റ്, പ്രസിഡന്റ്,
ആ, സെക്രട്ടറിയോ?
ധനസഹായത്തിനായി അപേക്ഷ നൽകിയവരുടെ ഷോർട്ട് ലിസ്റ്റ് ഡി പി സിയിൽ നിന്ന് അയച്ചു തന്നിട്ടുണ്ട്.
ആ ഹാ,
പ്രസിഡന്റ് ഒപ്പിട്ട് തിരിച്ചയക്കണം. അർജന്റ് ഫയലാണ്. തന്നെ അയച്ചില്ലെങ്കിൽ ഫണ്ട് ലാപ്സ് ആവും.
തരൂ, നോക്കട്ടെ. ശരി സെക്രട്ടറി, ഞാനേ ഒപ്പിട്ടിട്ട് അയച്ചേക്കാം കേട്ടോ.
ഇപ്പോൾ തന്നെ ഒപ്പിട്ട് തന്നാൽ അയക്കായിരുന്നു.
സെക്രട്ടറി കൊടുത്തു വിടാം, പൊയ്ക്കോളൂ. തിരക്ക് കണ്ടില്ലേ?
സെക്രട്ടറി മാഡം, ഞാൻ തന്ന ആ ഗുണഭോക്തൃ ലിസ്റ്റിന്റെ കാര്യം എന്താ? പിന്നെ അപ്ഡേഷൻ ഒന്നും കണ്ടില്ലല്ലോ.
പിന്നെ മെമ്പറുടെ ലിസ്റ്റ് കിട്ടിയില്ലല്ലോ. ഞങ്ങൾ മൂന്ന് പേര് തന്നിട്ടില്ല. നിങ്ങളും രാജശ്രീയും ബാലനും. നിങ്ങളുടെ മൂന്ന് പേരുടെ എന്റെ കയ്യിൽ കിട്ടിയിട്ടില്ല.
തന്നി തന്നില്ലാന്നോ? ഏറ്റവും ആദ്യം പ്രസിഡന്റിന്റെ കയ്യിൽ ഞാൻ കൊടു ഞാൻ രാജ്യം കൊടുത്തിരിക്കുന്നത്.
ആ, ആണോ പ്രസിഡന്റ്?
ഏയ്, എന്റെ തന്നിട്ടില്ല. അവര് നുണ പറയാ.
നുണ പറയാണെന്നോ? നുണ പറയേണ്ട ആവശ്യം എനിക്കില്ല.
ആ, അല്ലെങ്കിൽ തന്നെ അക്കൗണ്ടന്റ് ആവും. എന്റെ കിട്ടിയിട്ടില്ല. എന്താ സെക്രട്ടറി?
പ്രസിഡന്റെ, ഏറ്റവും ആദ്യം കയ്യിൽ തന്നത് ഞാനാ. ഞാനും രാജിയാണ് ഏറ്റവും ആദ്യം കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങളെ രാഷ്ട്രീയം കളിക്കാനെ ഭാവമെങ്കിൽ അത് എന്റെ വാർഡിൽ വേണ്ട. അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞാലുണ്ടല്ലോ പ്രായമൊന്നും ഞാൻ നോക്കില്ല. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ എനിക്കെന്റെ ലിസ്റ്റ് കിട്ടില്ലാന്ന് വെച്ചാൽ നാട്ടൂർ റോഡിലിട്ട് തല്ലി തല്ലും.
ഇയാളെന്താ ഇങ്ങനെ?
വഴക്ക് വേണ്ട വേണ്ട വേണ്ട.
നമ്മളെന്താ ഇങ്ങനെ പ്രശ്നമുണ്ടാക്കിയേ? അതേ, നമ്മളാ ധനസഹായത്തിന്റെ കൊടുക്കാന്നുണ്ടായിരുന്നു. പാർട്ടിയിൽ നമ്മൾ സംസാരിച്ചല്ലേ? നിങ്ങളല്ലേ കൊടുക്കണ്ട കൊടുക്കണ്ട പറഞ്ഞേ. പ്രതിപക്ഷക്കാര് പറഞ്ഞാൽ നമ്മൾ അനുസരിക്കാൻ പറ്റുമോ? നമ്മുടെ ഇമേജിനെ ബാധിക്കുന്ന കേസല്ലത്. ആ, ശരി ശരി,
പ്രസിഡന്റ്,
വിളിക്കാം.
എന്റെ വാർഡിലേക്കുള്ള ഫണ്ട് എന്തിനാ മാറ്റിയത്?
ഞാൻ മാറ്റിയിട്ടില്ലല്ലോ. ഓ, അത് പാർട്ടിയിൽ നമ്മൾ സംസാരിച്ച കാര്യല്ലേ?
ആര് സംസാരിച്ചു?
ഐ, നമ്മുടെ സെക്രട്ടറി ഉമ്മ.
ഏത് ഉമ്മയോ? അവളല്ലെന്ന് പറഞ്ഞത് എന്റെ വാർഡിലൊക്കെ കഴിഞ്ഞിട്ട് മറ്റവർക്ക് കൊടുത്താൽ മതിയെന്ന്.
നിങ്ങൾ പാർട്ടി സംസാരിക്കേ, അന്ന് വിഷയം വിട്ട കാര്യമല്ലേ ഇത്?
ഞാൻ എവിടെയും പറഞ്ഞില്ല. എന്റെ വാർഡിലെ ഫണ്ടിൽ നിന്ന് ഒരു രൂപ കുറഞ്ഞ പിന്നെ ഈ വാർഡ് ഭരിക്കുന്ന എനിക്കൊന്ന് കാണണം.
അതൊന്നും എനിക്കറിയില്ല. നിങ്ങൾ വേണേ പാർട്ടി സംസാരിക്കാം, എനിക്കറിയില്ല.
എന്താ അറിയാണ്ട്? നിങ്ങളാണ് അധ്യക്ഷൻ, അത് മറക്കണ്ട.
ഐ, ഇതൊന്നും എനിക്കറിയില്ല, ഞാൻ നിസ്സഹായനാണ്.
പ്രസിഡന്റ്,
ആ.
രണ്ടു ദിവസം കഴിഞ്ഞ് വരൂ കേട്ടോ.
എന്റെ മകളുടെ കല്യാണം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് മെമ്പറിന്റെ ഒരു സമ്മതപത്രം വേണം. ഞങ്ങളുടെ മെമ്പറല്ലേ ഈ പ്രസിഡന്റ്, അതിനുവേണ്ടി വന്നതാ.
അതിനെന്തിനാ രണ്ടു ദിവസം? അതങ്ങോട്ട് ഒപ്പിട്ട് കൊടുക്ക.
അറിയാണ്ട് എങ്ങനെ ചെയ്തു കൊടുക്കാനാ?
നിങ്ങളത് ഒപ്പിട്ട് കൊടുക്ക്. നിങ്ങളത് ഒപ്പിട്ട് കൊടുക്ക്. എന്റെ തനി സ്വഭാവം നിങ്ങളെ ഞാൻ കാണിക്കണം.
എന്നാ ഇവിടെ കല്യാണം കഴിഞ്ഞു, സന്തോഷല്ലേ?
സന്തോഷം തന്നെ. ഒരു ഒപ്പിടാൻ പോലും ആവുന്നില്ലല്ലോ പ്രസിഡന്റെ. ഏ അടുത്ത ഇലക്ഷൻ വരാറായില്ലേ? വരുമല്ലോ, ഞങ്ങളുടെ മെമ്പറല്ലേ നിങ്ങള്, കാണാം. അപ്പോ നല്ല
ഹോട്ടലിൽ പോയി എന്താ പറയണ്ട.
നിങ്ങളുടെ കാര്യം കഴിഞ്ഞില്ലേ? നിങ്ങൾ പോകാൻ നോക്ക്.
എല്ലാം കണക്കാ, മിണ്ടാതിരിക്കും. നിങ്ങളെയൊക്കെ കുറെ അറിയാം, കണ്ടിട്ടുണ്ട്.
പ്രസിഡന്റെ, ഇനിയെങ്കിലും കുറച്ച് വകതിരിവൊന്ന് കാണിക്കണം. മറ്റുള്ളവർ പറയുന്നതനുസരിച്ചുള്ള പാവക്കൂത്ത് കളി കുറച്ചെങ്കിലും നിർത്തുക. സ്വന്തം കാര്യങ്ങൾ നടത്താനും മറ്റുള്ളവരുടെ കാര്യങ്ങൾ നടത്താനും നിങ്ങൾക്ക് കഴിയണം. മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ എന്തിനാ?
പ്രസിഡന്റെ, ഒപ്പിട്ടോ?
മോശം.
തരാന്ന് പറഞ്ഞില്ല സെക്രട്ടറി, കൊടുത്തു വിടാ.
എന്താ സെക്രട്ടറി?
എന്റെ ബിന്ദു മെമ്പറെ, ധനസഹായത്തിന്റെ ലിസ്റ്റ് അത് ഒപ്പിടാൻ കൊടുത്തിട്ട് കുറച്ച് സമയമായി. ഇന്ന് തന്നെ അയക്കേണ്ടത് അർജന്റ് ഫയലാണ്.
എവിടെയാ കടലാസ്? ഞാൻ നോക്കട്ടെ,
ഒപ്പിട്ട് തന്നാലല്ലേ അയക്കാൻ പറ്റൂ.
ഞാൻ നോക്കട്ടെ. ഇതൊന്ന് ഒപ്പിട്ട് കൊടുക്കണേ. ഇതിനെന്താ ഇപ്പൊ പ്രശ്നം? ഇതൊന്ന് ഒപ്പിട്ട് കൊടുക്കേ.
ഇല്ല, സെക്രട്ടറി അറിയാണ്ട് എങ്ങനെ ചെയ്തു കൊടുക്കാനാ?
എന്തേ?
പാർട്ടി സെക്രട്ടറി പറയാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
മര്യാദക്ക് നിങ്ങൾ ഒപ്പിട്ട് കൊടുത്തോളി. നാട്ടുകാരുടെ കാര്യാ, അവര് പ്രശ്നം ഉണ്ടാക്കിയാ പിന്നെ തീരും, അറിയാലോ. ഒപ്പിട്ട് കൊടുക്കേ.
എന്നാലും പുള്ളി അറിഞ്ഞ
എന്താ പ്രസിഡന്റ് ഇത്? നിങ്ങളിങ്ങനെ മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് തുള്ളുന്ന ഒരു പാവയായി പോയല്ലോ. കഷ്ടം. ഒപ്പിട്ട് കൊടുക്ക്. ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാർക്ക് എന്ത് ഉപകാരം ഉണ്ടാവും ഈ പ്രസിഡന്റിനെ കുറിച്ച്?
ഞാൻ എന്ത് ചെയ്യാനാ? ഈ പെണ്ണുങ്ങളെല്ലാം എല്ലാ മെമ്പർമാരായിട്ട് അല്ലേ?
ഞാൻ പോവാ. ഇതെല്ലാം കണ്ടോണ്ട് പോയിന്നാ ഇനി അടുത്ത ആര്?
ഏ നിക്കടി. അതെന്താടി അങ്ങനെ?
ഞങ്ങൾ കൊടുക്കണ പ്ര- പ്രതിപക്ഷം കൊടുക്കണ പേപ്പറൊന്നും ഇവിടെ എത്തുന്നില്ലല്ലോ. ഒന്നും ഒന്നും ഇവിടെ കിട്ടണില്ലല്ലോ.
എന്താ പ്രസിഡന്റ് ഇത്?
ഇത് വൈകുന്നേരത്തിനുള്ളിൽ എനിക്ക് എന്റെ പേപ്പർ കിട്ടിയില്ല അച്ഛാ. അപ്പഴാ.
ഇങ്ങനെയൊക്കെ തന്നെ ഇവിടെ നടക്കുന്നത്.
വാടി, നമുക്ക് പോകാം. വാടി.
അല്ല, ഇപ്പൊ എന്താ കഥ? ഞാനല്ലേ അധ്യക്ഷൻ.
അല്ല, നിങ്ങളല്ല, നിങ്ങൾ വെറും ഡമ്മി.
നിങ്ങളല്ല, നിങ്ങൾ
അധികാരം ജനങ്ങളിലെത്തിക്കുവാനുമാണ് ഗ്രാമസ്വരാജ് നടപ്പിലാക്കിയത്. എന്നാൽ ഇപ്പോൾ നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങൾ നടപ്പിലാക്കുന്നത് ഗ്രാമസ്വരാജാണോ? ജനപ്രതിനിധികൾ ഒരിക്കലും അടിമകളാകരുത്. അടിമകൾ നാട് ഭരിച്ചാൽ രാജ്യപുരോഗതി സ്വപ്നം മാത്രം.